പൂരങ്ങളുടെ പൂരം ഏതാണെന്ന് ചോദിച്ചാൽ ഉത്തരം ഒന്നേയുള്ളൂ, Thrissur പൂരം. പൂരങ്ങളുടെ നാട്ടിൽ മറ്റൊരു പൂരത്തിന് തിരിതെളിഞ്ഞിരിക്കുകയാണ്. കേരളത്തിന്റെ കലാപ്രതിഭകൾ ഏറ്റുമുട്ടുന്ന, പരസ്പരം മത്സരിക്കുന്ന ഏഷ്യയിലെ ഏറ്റവും വലിയ യുവജനോത്സവമായ കേരള സ്കൂൾ കലോത്സവത്തിന് ശക്തന്റെ മണ്ണിൽ തിരിതെളിഞ്ഞിരിക്കുകയാണ്. ശക്തന്റെ മണ്ണിൽ സ്കൂൾ കലോത്സവത്തിന് തിരിതെളിഞ്ഞ ഒരു ഭാഗത്ത് സ്റ്റേജിൽ ഭരതനാട്യവും കുച്ചിപ്പുടിയും നാടോടി നൃത്തവും മോണോ ആക്ടും മിമിക്രിയും നാടകവും ഒപ്പനയും ഓട്ടംതുള്ളലും മാർഗം കളിയും തിമിർത്താടുമ്പോൾ മറ്റൊരു ഭാഗത്ത് രാഷ്ട്രീയപരമായൊരു വിവാദത്തിന് കൂടി തിരികൊളുത്തിയിരിക്കുകയാണ്. ഉദ്ഘാടനത്തിനെത്തിയ കേരളത്തിന്റെ മുഖ്യമന്ത്രി Pinarayi Vijayan ആ കലാമാമാങ്കം നടക്കുന്ന വേദിയിൽ വെച്ച് രാഷ്ട്രീയപരമായ പ്രസംഗം നടത്തിയതാണ് വേദിയിലുണ്ടായിരുന്ന കേന്ദ്ര സഹമന്ത്രിയും Thrissur എം പിയുമായ സുരേഷ് ഗോപിയെ പ്രകോപിപ്പിച്ചത്. അദ്ദേഹം പറഞ്ഞത്, ഇതൊരു രാഷ്ട്രീയം പറയേണ്ട വേദിയല്ല, അതുകൊണ്ട് തന്നെ ഞാൻ ഈ വേദിയിൽ രാഷ്ട്രീയം പറയുന്നില്ല. മുഖ്യമന്ത്രി Pinarayi Vijayan ബി ജെ പിയെയും സംഘപരിവാറിനെയും കേന്ദ്ര സർക്കാരിനെയും വിമർശിക്കാം. അതോടൊപ്പം തന്നെ സുരേഷ് ഗോപിക്ക് സി പി എമ്മിനെയും മുഖ്യമന്ത്രിയെയും സംസ്ഥാന സർക്കാരിനെയും വിമർശിക്കാം. പക്ഷേ ഏത് രാഷ്ട്രീയ പാർട്ടിയായാലും, അത് കോൺഗ്രസ് ആയാലും ശരി, സി പി എം ആയാലും ശരി, ബി ജെ പി ആയാലും ശരി, കേരളത്തിന്റെ കലാപ്രതിഭകൾ ഒത്തുകൂടുന്ന ഒരു വേദിയിൽ, അല്ലെങ്കിൽ രാഷ്ട്രീയത്തിനും മതത്തിനും ജാതിക്കും വർണ്ണത്തിനും വർഗത്തിനും അതീതമായി കല മാത്രം മസ്തിഷ്കത്തിലേറി കലാപ്രേമികൾ തിങ്ങിക്കൂടുന്ന ഒരു വേദിയിൽ ഇത്തരം നാണം കെട്ട രാഷ്ട്രീയ കളി ബി ജെ പി നടത്തിയാലും സി പി എം നടത്തിയാലും അത് അംഗീകരിച്ചു തരാൻ നിർവാഹമില്ല. മുഖ്യമന്ത്രി Pinarayi Vijayan കേന്ദ്ര സർക്കാരിനെതിരെ പറഞ്ഞ കാര്യങ്ങൾ തെറ്റാണെന്ന് പറയുന്നില്ല. കേന്ദ്ര സർക്കാർ കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖലയെ അടക്കം, അല്ലെങ്കിൽ കേരളത്തിന്റെ പൊതുവിദ്യാഭ്യാസ മേഖലയെ അടക്കം ഞെക്കിക്കൊല്ലാൻ ശ്രമിച്ചത് നമ്മൾ കണ്ടതാണ്. അതിനെതിരെ തെരുവുകൾ പ്രക്ഷുബ്ധമാകുന്ന നിരവധിയായ സമരങ്ങളെല്ലാം നടന്നിട്ടുണ്ട്. പക്ഷേ മുഖ്യമന്ത്രി Pinarayi Vijayan ഇന്ന് ആ കലാമാമാങ്കത്തിന് തിരിതെളിയുന്ന വേദിയിൽ തന്നെ വന്ന് ഇത്തരം ഒരു പ്രസ്താവന നടത്തേണ്ടിയിരുന്നില്ല എന്നതാണ് ഒരു പൊതു വികാരമായി പുറത്തു വരുന്നത്. Suresh Gopi പറഞ്ഞത്, കേന്ദ്രമന്ത്രി ഇതിന് ഞാൻ ഈ വേദിയിൽ വെച്ച് മറുപടി പറയുന്നില്ല എന്നാണ്. എന്തായാലും ശരി, വിവാദങ്ങളുടെയും രാഷ്ട്രീയ വിവാദങ്ങളുടെയും രാഷ്ട്രീയ പോരിന്റെയും വേദിയാക്കി ഇത്തരം കലോത്സവ വേദികളെ മാറ്റരുത് എന്നൊരു എളിയ അഭിപ്രായമാണ് പങ്കുവെക്കാനുള്ളത്. കാരണം കലയുടെ മാമാങ്കമായ കലോത്സവ വേദികൾ രാഷ്ട്രീയത്തിനതീതമായി, മതത്തിനതീതമായി, ജാതിക്കതീതമായ ചിന്തകൾ ഉയർന്നു വരുന്ന യുവതയുടെ സാംസ്കാരിക മുന്നേറ്റവും യുവതയുടെ സർഗാത്മകതയും വിരിയേണ്ട ഇടങ്ങളായി തന്നെ കേരളത്തിൽ തുടരട്ടെ. നമ്മുടെ കലോത്സവ വേദികൾ അവിടെ ആളുകൾ എത്തുന്നത് കുട്ടികളുടെ കലാപ്രകടനങ്ങൾ ആസ്വദിക്കാനാണ്. രാഷ്ട്രീയക്കാരുടെ വാദപ്രതിവാദങ്ങൾക്ക് വേദിയാകേണ്ട ഇടങ്ങളല്ല കലോത്സവ വേദികൾ എന്ന് തന്നെയാണ് അഭിപ്രായം. അതിന് നമുക്ക് മറ്റു വേദികളുണ്ട്. മുഖ്യമന്ത്രിക്ക് കേന്ദ്ര സർക്കാരിനെ വിമർശിക്കാൻ, സുരേഷ് ഗോപിയെ വിമർശിക്കാൻ നിരവധിയായ വേദികളുണ്ട്. മുഖ്യമന്ത്രിക്ക് മാത്രമല്ല, ആർക്കും ഏത് രാഷ്ട്രീയ പാർട്ടിക്കും ആരെയും വിമർശിക്കാം. പക്ഷേ കലയുടെ മാമാങ്കം അരങ്ങേറുന്ന, കേരളത്തിന്റെ കലാപ്രതിഭകൾ ഒത്തുചേരുന്ന ഏഷ്യയിലെ ഏറ്റവും വലിയ കലാ ഉത്സവമായ കേരള സ്കൂൾ കലോത്സവത്തിന്റെ വേദിയിൽ ഇത്തരത്തിൽ രാഷ്ട്രീയ വിഴുപ്പലക്കൽ വേണ്ട എന്ന് തന്നെയാണ് സാംസ്കാരിക കേരളത്തിലെ ഓരോ ആളും ചിന്തിക്കുന്നത്. രാഷ്ട്രീയത്തിനതീതമായി, മതത്തിനതീതമായി കൂടിച്ചേരുന്ന വേദിയാണിത്. രാഷ്ട്രീയവും മതവും എല്ലാം മാറ്റിവെച്ച കല എന്ന ഒറ്റ ചിന്തയോടുകൂടിയാണ് കേരളത്തിന്റെ പതിനാല് ജില്ലകളിൽ നിന്നും വിദ്യാർത്ഥികൾ ഈ കലാമാമാങ്കത്തിൽ മത്സരിക്കാനായി എത്തുന്നത്. ആസ്വാദകരും അതുപോലെ തന്നെയാണ്. തങ്ങൾക്കിഷ്ടപ്പെട്ട നാടകവും മോണാക്റ്റും ഒപ്പനയും മാർഗംകളിയും തിരുവാതിരക്കളിയും മിമിക്രിയും എല്ലാം ആസ്വദിക്കാൻ ആളുകൾ എത്തുന്ന ആ വേദികളെ രാഷ്ട്രീയം പറഞ്ഞ മലീമസമാക്കാതിരിക്കാൻ രാഷ്ട്രീയ നേതാക്കൾ ചിന്തിക്കണം. മുഖ്യമന്ത്രി Pinarayi Vijayan ആൾക്കൂട്ടത്തെ കണ്ടപ്പോൾ രാഷ്ട്രീയം പറഞ്ഞതായിരിക്കാം. പക്ഷേ ആൾക്കൂട്ടത്തിന് മുന്നിൽ അദ്ദേഹം രാഷ്ട്രീയം പറയേണ്ട വേദി ഇതായിരുന്നില്ല എന്ന് എന്ന് അദ്ദേഹം ചിന്തിക്കേണ്ടിയിരുന്നു. അതോടൊപ്പം തന്നെ Suresh Gopi കേന്ദ്രമന്ത്രിയാണ്. അദ്ദേഹം കേരളത്തിന്റെ മുഖ്യമന്ത്രിക്കെതിരെ അല്ലെങ്കിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് മറുപടി കൊടുക്കേണ്ട വേദിയും ഈ കലോത്സവ വേദിയായിരുന്നില്ല. സർഗാത്മകത മാറ്റുരയ്ക്കേണ്ട, കേരളത്തിന്റെ സർഗാത്മക യൗവനം ഏറ്റുമുട്ടുന്ന ആ വേദി കലോത്സവത്തിൽ പുത്തൻ പ്രതിഭകൾ, പുത്തൻ താരങ്ങളെ കേരളത്തിന് സംഭാവന ചെയ്യുന്നതായി മാറട്ടെ. Thrissur ഇൻ്റെ മണ്ണ്, ശക്തൻ തമ്പുരാന്റെ മണ്ണിൽ, ശക്തന്റെ മണ്ണിൽ, തൃശ്ശിവപ്പേരൂരിൻ്റെ മണ്ണിൽ കേരളത്തിന്റെ സ്കൂൾ കലോത്സവം അരങ്ങു തകർക്കുമ്പോൾ ആ കലോത്സവ വേദികൾ വിവിധ പുഷ്പങ്ങളുടെ പേരിട്ട വേദികളിൽ നിന്ന് ഉയർന്നു വരേണ്ടത് നാളത്തെ കേരളത്തിന്റെ കലാവാഗ്ദാനങ്ങളാവട്ടെ. രാഷ്ട്രീയത്തിനപ്പുറം രാഷ്ട്രീയ വിവാദങ്ങളൊന്നും ഈ കലാവാഗ്ദാനങ്ങളുടെ പ്രകടനത്തെ പിടിച്ചുലക്കുന്നതാകരുത്. കലാവാഗ്ദാനങ്ങൾ കേരളത്തിന്റെ മണ്ണിൽ രാഷ്ട്രീയത്തിനും മതത്തിനുമെല്ലാം അതീതമായി ചിന്തിക്കുന്ന ആളുകളുടെ കൂടിച്ചേരലുകൾ Thrissur ഇൽ ഈ ദിവസങ്ങളിൽ കാണാൻ കഴിയട്ടെ. അത് കേരളത്തിന്റെ ഒരു തുടിപ്പായി മാറട്ടെ. എന്തായാലും കേരളീയ യുവത്വം, വിദ്യാർത്ഥികൾ സർഗാത്മകമായി അവർക്ക് ഏറ്റുമുട്ടാൻ Thrissur ഇന്റെ മണ്ണിലെത്തുമ്പോൾ ആ കലോത്സവം എല്ലാ വിവാദങ്ങളിൽ നിന്നും മാറി ആ കലോത്സവത്തിന്റെ എല്ലാ സൗന്ദര്യവും ആവാഹിച്ചുകൊണ്ട് Thrissur ഇൽ പരിസമാപ്തി കുറിക്കട്ടെ എന്ന് പ്രത്യാശിക്കാം.